ഹായ്, എവിടെ പോവാനുള്ള ഒരുക്കത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലേ? ഇതെന്താ മനസ്സിലാവാതിരിക്കാൻ ഞാനെന്താ പൊട്ടന എന്നൊരു ചോദ്യം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ചുമ്മാ പറയാന്നേ. ഞായറാഴ്ചയാണ്, വൈകുന്നേരം വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണുള്ളത്. അപ്പോൾ മിററിൽ നോക്കിയിട്ട് എങ്ങനെയും എന്നെ കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഷെൽഫിന്റെ ഡോറ് വെളിച്ചത്തിന്, അതായത് ലൈറ്റിന് ഓപ്പോസിറ്റ് ആയിട്ട് വെച്ചു. അപ്പോൾ ഇപ്പൊ എല്ലാം കാണാം, എന്നെയും കാണാം, മിററും കാണാം, എല്ലാം കാണാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഡോറ് തുറന്നതാക്കാലോ. അപ്പൊ എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? മഴയതുണ്ടാകും തോന്നുന്നു, വെയിലൊന്നും കൊള്ളാത്തതുകൊണ്ട് ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ മോള് ഉറക്കായിരുന്നു. അപ്പൊ അവളുടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നേരെ താഴേക്ക് പോണം. അവിടെ അച്ഛനും മോനും റെഡി ആയിട്ടുണ്ട്. സ്കൂള് തുറന്നിട്ട് പിന്നെ ഇത്രയായി, എന്നിട്ട് യൂണിഫോം കിട്ടിയിട്ടില്ല. അപ്പൊ അത് വാങ്ങാൻ പോണം. അപ്പോ ആ പേരും പറഞ്ഞിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ അത് വാങ്ങാനൊന്നല്ല, ഒരു യൂണിഫോം വാങ്ങാൻ കുടുംബത്തോടുകൂടി പോണോ അല്ലേ? അതൊന്നല്ലാന്നേ, വെറുതെ ഒന്ന് പുറത്തിറങ്ങാം. ഇങ്ങനെ പുറത്തിറങ്ങാൻ ഇഷ്ടമുള്ള ആരാ ഉള്ളത്? വെറുതെ ഒരു കാരണം പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പുറത്ത് ഫുഡൊക്കെ കഴിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാന്ന് വിചാരിച്ചിട്ട് പോകുന്നത്. പക്ഷെ ഈ കൊടും മഴയത്ത്, അതായത് ഈ സമയത്തൊക്കെ നല്ല ഇരുട് പിടിച്ച് മഴ വരുന്നുണ്ട്. പക്ഷെ എന്തായാലും പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു വൈബ് തന്നെയല്ലേ?
ഇങ്ങോട്ടേക്കണേ, ഇങ്ങോട്ടേക്കണേ, വീട് നോക്കണേ.
നിങ്ങൾക്കൊരു രഹസ്യം അറിയോ? ഞായറാഴ്ചയല്ലേ നമ്മൾ എല്ലാത്തരം കുരുത്തക്കേടുകൾ ഒപ്പിക്കുന്നത് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി.
ആ, പതിനാല് നാൽപ്പത്തഞ്ച്.
ഇട്ട് നോക്കണ്ടല്ലേ?
എത്ര വരുന്നു?
ഏ അല്ല അല്ല, കണക്ക് അങ്ങനെയല്ല, മുകളിലേക്കൂടെ
എന്നിട്ട് നോക്കിയിട്ട് അളവ് അളവെടുത്ത് അടിച്ചല്ലേ, പിന്നെ പിന്നെ ഇട്ട് ആ, പതിനാല് നാൽപ്പത്തഞ്ച്, പതിനാല്.
വേണ്ടേ?
ആ.
പാൻറ്.
അളവെടുത്തെടുത്തത് ഷേ അളവെടുത്തടിച്ചത് ഇട്ട് നോക്കണോന്ന് ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഗൈസ്? എന്നിട്ട് എൻ്റെ ഹസ് എന്നെ കളിയാക്കി. ആ എന്തോ ആവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞായറാഴ്ചകളിൽ നമ്മൾ കുരുത്തക്കേടുകളൊക്കെ ഒപ്പിക്കും അല്ലേ? ഇതുപോലെ പുറത്ത് പോയിട്ട് ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതൊന്നല്ലാന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ഈ ഷവർമ്മ ആയാലും മറ്റേ അതൊക്കെ അത് ഇതൊക്കെ ആയാലും ഒക്കെ, പക്ഷെ നമ്മൾ പിന്നാലും കഴിക്കും അല്ലേ? അതൊക്കെ ഒരു രസമാണല്ലേ? പിന്നെ അതുപോലെ ഞായറാഴ്ചയിലൊക്കെ നമ്മൾ വൈകി എണീക്കുക, പിന്നെ അതുപോലെ ഇതുപോലുള്ള ഫുഡ് കഴിക്കുക, പിന്നെ മഴയത്ത് പോയിട്ട് മഴയൊക്കെ കൊള്ളുക, അതുപോലെ റൈഡിന് പോവുക, പിന്നെ ആണുങ്ങളൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സൊക്കെ കൂടി ഒത്തുകൂടി ഒന്ന്, പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് കുറച്ച് പൈസയൊക്കെ കളയാം. അങ്ങനെയുള്ള അർമാദത്തിന്റെ ദിവസമായിരിക്കും ഞായറാഴ്ച. പക്ഷെ നമ്മുടെ മൈൻഡും എല്ലാം ഒന്ന് ഫ്രീ ആക്കി വെക്കുന്ന ദിവസമല്ലേ ഞായറാഴ്ച? ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ പെരുമഴ. പക്ഷെ അതൊരു വൈബാണ്, വൈബിനൊരു കുറവുമില്ല. വീട്ടുകാർക്കറിയാം നമ്മൾ പുറത്തു പോയാൽ എന്തായാലും ഫുഡ് കഴിക്കാതെ വരില്ല. പക്ഷെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ വീട്ടിലെത്തിയ പാട് കിച്ചൂട്ടൻ പറയും, അമ്മമ്മേ നമ്മൾ ഷവർമ്മ കഴിച്ചിന്, അല്ലെ അമ്മേ നമ്മൾ ഇത് കഴിച്ചിന്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഒറ്റ നിത്താ സ്റ്റക്കായിരിക്കും. പിന്നെ അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ, പിന്നെ കൂളായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ നേരെ റൂമിലേക്ക് നടന്നു പോകും. ഇതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന സ്ഥിരം പരിപാടി തന്നെ ആയിരിക്കും. മറ്റെല്ലാ ദിവസവും ഈ സ്വിച്ചിട്ട പോലെ തന്നെയല്ലേ നടക്കണേ.
ഡ്യൂട്ടിക്ക് പോകുന്നു, പഠിക്കാൻ പോണു, മറ്റുള്ള വീട്ടമ്മമാരാണെങ്കിൽ എല്ലാ ദിവസവും വീട്ടു ജോലി എടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മടുക്കും അല്ലേ? അപ്പൊ അതിൽ നിന്നൊക്കെ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് എല്ലാവരുമായിട്ട് ഫാമിലി ആയിട്ട് ഒന്ന് ഒത്തുകൂടിയിട്ടുള്ള ദിവസം ഞായറാഴ്ചയല്ലേ? സത്യം പറഞ്ഞാൽ പുറത്ത് പോവുക, ഒരുമിച്ച് പാചകം ചെയ്യുക, ഒരുമിച്ച് ഫുഡ് കഴിക്കുക, വൈകുന്നേരങ്ങളിൽ ഒരുമിച്ച് ഇരിക്കുക, വർത്താനം പറയുക, ഇതൊക്കെ തന്നെയല്ലേ ഒരു രസം എന്ന് പറയുന്നത്. അത് മാത്രല്ല, പുതിയൊരു പുതിയൊരാഴ്ചയിലേക്കുള്ള ഒരു തുടക്കം കൂടി, ഒരു ആരംഭം കൂടിയല്ലേ ഈ ഞായറാഴ്ച നമുക്ക് തരുന്നത്. ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഒത്തു തീർക്കാനുള്ള ദിവസം കൂടിയായിരിക്കും കേട്ടോ. പണ്ട് കുട്ടിക്കാലത്ത് ഞായറാഴ്ച എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പിന്നെ ചിക്കനൊക്കെ വാങ്ങിയിട്ട് വരും. പിന്നെ ചിക്കനൊക്കെ ചിക്കൻ കറിയൊക്കെ ആക്കിയിട്ട് ഫുഡ് കഴിക്കുക. അത് ചിലപ്പോൾ അച്ഛനായിരിക്കും ആക്കുക. അപ്പൊ അതൊക്കെ മക്കൾ കാണുമ്പോൾ ആ ഒരു നല്ലൊരു ഫാമിലി. അങ്ങനെ തന്നെ നമ്മുടെ മക്കളും വളരണ്ടേ അല്ലേ? വീട്ടില് അച്ഛൻ എന്തെങ്കിലും കൊണ്ടുവരിക, പിന്നെ അച്ഛൻ പാചകം ചെയ്യുക, അപ്പൊ അമ്മ അമ്മയോടുള്ള സ്നേഹം അവിടെ പ്രകടമാകുന്നു. പിന്നെ മൊത്തത്തിൽ അങ്ങനെ ഒരു ഫാമിലി ടൈം, ഫുൾ ഡേ ആ ഒരു ഫാമിലി ആയിട്ട് അങ്ങനെ എൻജോയ് ചെയ്യാം. അപ്പൊ അത് തന്നെ നമ്മുടെ മക്കളും കണ്ടിട്ട് വളരണ്ടേ. പക്ഷെ ഇപ്പോ കൂടുതലും പുറത്തൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുക, യാത്ര ചെയ്യുക, അതൊക്കെയാണ്. എന്റെ ചെറുപ്പത്തിൽ അങ്ങനെ ഒന്നും ആയിരുന്നില്ല. വീട്ടിൽ തന്നെ, വീട്ടിനുള്ളിൽ തന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും ഞായറാഴ്ച ഒരു വൈബ് തന്നെയാണ്. ഞായറാഴ്ച വരുമ്പോ തന്നെ ഒരു മനസ്സിനൊരു സുഖമാണ്. ശനിയാഴ്ച രാത്രി കിടന്നുറങ്ങാനൊക്കെ ഭയങ്കര സന്തോഷല്ലേ? അപ്പൊ നിങ്ങളുടെ ഞായറാഴ്ച ഇങ്ങനെ തന്നെയാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
സിബിട്ടിട്ടില്ല കുട്ടി, സിബിട്ടിട്ടില്ല. ബെൽറ്റ് കിട്ടും, ആ, അടുത്ത് കിട്ടും എന്ന് പറഞ്ഞു.
ഉം?
ബെൽറ്റ് കിട്ടും, അടുത്ത് കിട്ടും എന്ന് പറഞ്ഞു.
ഇല്ല,
ഇപ്പ- ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ്.
എന്തിനാ ഇതെന്തിനാ ഇത് കുറച്ച് ചേട്ടോ? അതിനാണ് പൂജിക്കാ അത് വായിക്കാ.
അത് മറ്റേ ഈ കൺ അത് മറ്റേ കണ്ണാടിന്റെ അപ്പുറം സുരാജ് ഇടുന്നില്ലേ, ഫ്രീ കിട്ടിയ പോലത്തെ.
ഏ.
കുറച്ച് താത്ത പാൻറ് കുറച്ച് താത്തൂടെ. ബെൽറ്റും കൂടി വരുമ്പോൾ കുട്ടപ്പനാവും. മറ്റേ ടാഗും ബെൽറ്റെല്ലാം ആകുമ്പോൾ അടിപൊളിയാവും. നോക്കട്ടെ. ടാഗ് മാറ്റണ്ട, ടാഗ് മാ ടാഗ് അത് തന്നെയായിരിക്കും, അത് തന്നെയാണ്. ഇങ്ങനെയാ ബെൽറ്റ് ഇടാ? എടാ, അത് നിന്റെ ബെൽറ്റ് അല്ല, അത് നിന്റെ ഇതിൻ്റെയാണ്. L K G U K G. മണ്ടൻ, അതെ, നല്ല ബുദ്ധി. അപ്പൊ അത് തന്നെ എങ്ങനെ അതിന്റെ മറ്റേ ഹോളിലേക്ക് കൂടി ഇടുക ബെൽറ്റ്? മണ്ടനാണല്ലേ?